ഓസ്ട്രേലിയ. ആദ്യ കിരീടം ലക്ഷ്യമിട്ട് ദക്ഷിണാഫ്രിക്ക. കണ്ണൂർ അഴീക്കലിന് സമീപം അറബിക്കടലിൽ തീപിടിച്ച വാൻഹായി ചരക്ക് കപ്പലിലെ തീയുടെ വ്യാപനം കുറഞ്ഞു. എന്നാൽ തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞിട്ടില്ല. കപ്പലിന്റെ ചെരിവ് 18 ഡിഗ്രിയായി വർദ്ധിച്ചിരിക്കുകയാണ്. റിയാസ് KMR ചേരുന്നു. റിയാസ്, ഇപ്പോൾ തീ നിയന്ത്രണ വിധേയം ആയിട്ടില്ല എങ്കിൽ പോലും തീയുടെ വ്യാപനം കുറഞ്ഞു എന്ന് പറഞ്ഞാൽ എന്താണ് അതിലൂടെ ഉദ്ദേശിക്കുന്നത്?
MS, ഈ MV Wan Hai 503 എന്ന സിംഗപ്പൂർ ചരക്ക് കപ്പലിൽ ഉണ്ടായ തീപിടുത്തം, അതിന്റെ വ്യാപനം കുറഞ്ഞു എന്ന് പറയുന്നത് തീ മറ്റിടങ്ങളിലേക്ക് വ്യാപിക്കുന്നത് കുറയുന്നു, അത് ഈ രക്ഷാപ്രവർത്തനം കൂടുതൽ എളുപ്പമാക്കും എന്നുള്ളൊരു പ്രതീക്ഷയാണ് ഈ നേവി ഉദ്യോഗസ്ഥർ പങ്കുവയ്ക്കുന്നത്. അവർ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ കൃത്യമായ രീതിയിൽ എന്തെങ്കിലും ഈ തീ നിയന്ത്രണ വിധേയമാക്കാൻ പറ്റുമോ എന്ന കാര്യങ്ങളെല്ലാം വരുന്ന മണിക്കൂറുകളിൽ മാത്രമാണ് വ്യക്തമാക്കാൻ കഴിയുക. പക്ഷേ ഒരു ആശ്വാസമുള്ളത്, ഇന്നലെ രാത്രി തുടർച്ചയായി 3 കപ്പലുകൾ ഉപയോഗിച്ചാണ് ഫയർ ഫൈറ്റിംഗ് നടത്തിയത്. ആ ഫയർ ഫൈറ്റിങ്ങിന്റെ കൂടി ഫലമാണ്. ഒപ്പം തന്നെ മറ്റിടങ്ങളിൽ കത്തിത്തീർന്നതുമാകാം. രണ്ട് രീതിയിലാണ് അവർ പറയുന്നത്. ഈ ഒരു ഭാഗത്തെ കണ്ടെയ്നറുകളും മറ്റു സാധന സാമഗ്രികളും കത്തിത്തീർന്നതുമാകാം. അതുകൊണ്ട് തന്നെ തീ മറ്റ് ഇടങ്ങളിലേക്ക് പടരുന്നത്, അതിന്റെ വ്യാപനം കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ വ്യാപനം കുറഞ്ഞ പശ്ചാത്തലത്തിൽ കൂടുതൽ ഫയർ ഫൈറ്റിംഗ് ശക്തമാക്കാനാണ് ഇപ്പോൾ നേവി അധികൃതരും മറ്റും തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായി ഇന്ന് രാവിലെ മുതൽ 4 കപ്പലുകൾ ഉപയോഗിച്ചാണ് ശക്തമായ ഫയർ ഫൈറ്റിംഗ് ആണ് ഈ കണ്ണൂർ അഴീക്കലിനോട് ചേർന്ന സമുദ്രതീരത്തുള്ള ഈ MV Wan Hai 503 എന്ന കപ്പലിലെ തീപിടുത്തം നിയന്ത്രിക്കുന്നതിനായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു പരിശ്രമം ഒരു പ്രാഥമിക ഘട്ടം പതിയെ വിജയം കാണുന്നു എന്നതിൻ്റെ സൂചനകളാണ് ഈ വ്യാപനം കുറഞ്ഞു എന്ന് പറയുന്നത്. മറ്റൊന്ന്, ഇതുമായി ബന്ധപ്പെട്ട് ഈ കണ്ടെയ്നറുകൾ ഒഴുകിപ്പോയത് അത് തെക്ക് ഭാഗത്തേക്ക് അതിവേഗം ഒഴുകിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് കേരള തീരത്തുള്ളവരെ സംബന്ധിച്ച് വളരെയധികം ആശ്വാസകരമായ ഒരു കാര്യമാണ്. കാരണം കേരള തീരത്ത് എവിടെയെങ്കിലും അടിയുമെന്നൊരു ആശങ്ക ഉണ്ടായിരുന്നു. പക്ഷേ അതിന് അടിസ്ഥാനമില്ലെന്ന് കേന്ദ്ര സർക്കാർ തന്നെ വ്യക്തമാക്കുന്നു. തമിഴ്നാടിൻ്റെയോ ശ്രീലങ്കയുടെയോ തീരങ്ങളിലാണ് ഈ കണ്ടെയ്നറുകൾ നിലവിലെ വേഗത പരിഗണിച്ച് അടിയാൻ സാധ്യതയുള്ളത്. അതല്ലാതെ മറ്റെന്തെങ്കിലും സംഭവിക്കണമെങ്കിൽ ഉൾക്കടലിൽ മറ്റെന്തെങ്കിലും കാലാവസ്ഥ പ്രതിഭാസമോ പ്രതികൂല കാലാവസ്ഥയോ വരേണ്ടി വരും. അങ്ങനെ ഉണ്ടായാൽ മാത്രമാണ് തിരിച്ച് ആ കണ്ടെയ്നറുകൾ തിരികെ ഒഴുകാനുള്ള ഒരു സാധ്യതയുള്ളത്. അതുകൊണ്ട് തന്നെ നിലവിലെ സാഹചര്യത്തിൽ കേരള തീരത്തുള്ളവർക്ക് ആശ്വാസമാണ്. ഇപ്പോൾ ഈ തീയുടെ വ്യാപനം കുറഞ്ഞതും വലിയ ആശ്വാസമാണ് നൽകുന്നത്. ഒരു ആശ്വാസത്തിന്റെ തീരത്തേക്ക് നമ്മൾ അടുക്കുന്നു എന്ന ഒരു സൂചനകളാണ് ഈ ഘട്ടത്തിൽ ലഭിക്കുന്നത്. ആശങ്ക പതിയെ അകന്നു തുടങ്ങുന്നു എന്നുള്ള ഒരു സൂചനകളാണ് ഈ ഘട്ടത്തിൽ ലഭിക്കുന്നത്. എങ്കിലും കിണഞ്ഞ് പരിശ്രമിക്കുകയാണ്. അപ്പോഴും ഈ സമുദ്ര തീരത്തിന് പുറത്ത് ഈ അപകടവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അത്രയധികം ആശാവഹമല്ല. മംഗളൂരു AJ ആശുപത്രിയിൽ കഴിയുന്ന 2 പേരുടെ നില ഗുരുതരമായി തന്നെ തുടരുകയാണ്. അവരെ സംബന്ധിച്ച് 35% മുതൽ 40% വരെ പൊള്ളലേറ്റിട്ടുണ്ട്. അവർ ICUവിലാണ്. ഒരു ഇന്തോനേഷ്യക്കാരനും ഒരു ചൈനക്കാരനുമാണ് ഗുരുതര നിലയിൽ കഴിയുന്നവർ. മറ്റ് ആറ് പേർ ആശുപത്രിയിൽ തുടരുന്നുണ്ട്. അതിൽ 12 പേരെ ഹോട്ടൽ മുറികളിലേക്ക് മാറ്റിയിട്ടുമുണ്ട്. കാണാതായ നാവികരെ, 4 നാവികരെ, 2 തായ്വാൻ സ്വദേശികളായ നാവികർ, ഒരു ഇന്തോനേഷ്യക്കാരൻ, ഒരു മ്യാൻമർ സ്വദേശി. ഈ കാണാതായ 4 നാവികരെയും ഇതുവരെയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അവർക്ക് എന്തെങ്കിലും അപായം സംഭവിച്ചോ എന്നൊരു ആശങ്ക നിലവിലുണ്ട്. അവർക്ക് എന്തെങ്കിലും പറ്റിയോ, ഈ തീപിടുത്തത്തിൽ എന്തെങ്കിലും പറ്റിയോ, അതല്ല അവർ സ്വയരക്ഷയ്ക്കായി മറ്റ് ഒരു ഉപകരണങ്ങളുടെയും സഹായമില്ലാതെ കടലിലേക്ക് എടുത്തു ചാടിയപ്പോൾ എന്തെങ്കിലും അപകടം സംഭവിച്ചോ എന്ന ആശങ്കയുണ്ട്. അവർക്കായി ഇപ്പോഴും ഈ അതിവേഗ വെസലുകൾ ഉപയോഗിച്ചുള്ള തിരച്ചിൽ തുടരുകയാണ്. പക്ഷെ അതൊന്നും ഫലം കാണുന്നില്ല. അവരുടെ കാര്യത്തിലുള്ള ആശങ്കകളുണ്ട്. പക്ഷേ മറ്റു രീതിയിലുള്ള ആശങ്കകൾ പതിയെ പതിയെ അകന്നു തുടങ്ങുകയാണ്. MS.
13 ഡിഗ്രിയായിരുന്ന കപ്പലിൻ്റെ ചെരിവ് 18 ഡിഗ്രിയായി വർദ്ധിച്ചിട്ടുണ്ടല്ലോ. അത് കപ്പൽ മുങ്ങുന്നതിലേക്കോ നിലവിലുള്ള കണ്ടെയ്നറുകൾ ഈ 18 ഡിഗ്രി ചരിവിന് ആനുപാതികമായിട്ട് കടലിലേക്ക് വീഴുന്നതിനോ ഒക്കെ ഇടയാക്കുമോ?
തീർച്ചയായും 13 ഡിഗ്രി ഉണ്ടായിരുന്ന കപ്പലിന്റെ ചെരിവ് ഇന്നലെ രാത്രിയോടുകൂടി 15 ഡിഗ്രി ആവുകയും 20ഓളം കണ്ടെയ്നറുകൾ ഇന്നലെ മാത്രം കടലിലേക്ക് വീഴുന്നൊരു സാഹചര്യവും ഉണ്ടായിരുന്നു. അത് ഇന്ന് രാവിലെ ആകുമ്പോഴേക്കും 18 ഡിഗ്രിയായി ആ ചെരിവ് വർദ്ധിക്കുന്നു. അത് മറ്റൊരു ആശങ്കയാണ്. കാരണം ഈ കപ്പലിന് അകത്തുള്ള രാസവസ്തുക്കൾ, കീടനാശിനികൾ, വിഷപദാർത്ഥങ്ങൾ അടങ്ങിയ ഈ കണ്ടെയ്നറുകൾ അത് വീണ്ടും കടലിൽ വീഴുന്നത് ഈ സമുദ്ര ജലത്തെ വലിയ രീതിയിൽ അത് വിഷമയമാക്കുന്നത്, അത് മലീമസമാക്കുന്നതിന് ആയിരിക്കും സാഹചര്യമൊരുക്കുക. അത് മത്സ്യബന്ധനത്തിനുൾപ്പെടെ ഭാവിയിൽ വലിയ ദോഷം ചെയ്യുന്ന രീതിയിലേക്ക് ഒരുപക്ഷെ അതിൻ്റെ എന്തെങ്കിലും രാസവസ്തുക്കൾ ഈ വെള്ളത്തിൽ കലരുകയാണെങ്കിൽ ഉണ്ടാവുകയും ചെയ്യും. മാത്രമല്ല ഈ വസ്തുക്കളിൽ കടൽ വെള്ളം തട്ടിയാൽ പോലും പൊട്ടിത്തെറി ഉണ്ടാക്കുന്ന തരത്തിലുള്ള വസ്തുക്കളുണ്ട് എന്നാണ് അധികൃതർ നൽകുന്ന വിവരം. ആ ഒരു സാഹചര്യത്തിൽ വളരെ ഗൗരവത്തോടു കൂടി തന്നെ കാണേണ്ട ഒരു കാര്യമാണ് കപ്പലിന്റെ ചെരിവ് വർദ്ധിക്കുന്നു എന്നുള്ളത്. അത് ഒരു ആശങ്കയാണ്. അതിനു മുൻപ് തന്നെ തീ അണച്ചുകൊണ്ട് ഈ പൂർവ്വസ്ഥിതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ള കാര്യമാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. അതുകൊണ്ടാണ് നിലവിലെ സാഹചര്യത്തിൽ ഫയർ ഫൈറ്റിംഗ് ശക്തമാക്കിയിരിക്കുന്നത്. മറ്റൊന്ന് എടുത്തു പറയേണ്ടത്, ഈ കപ്പലിന്റെ ചെരിവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ തന്നെ ഈ നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട ചില ലോഹങ്ങൾ എല്ലാം തന്നെ കടലിൽ ഒഴുകി നടക്കുന്നുണ്ട്. അത് മറ്റ് കപ്പലുകളുടെ പ്രൊപ്പല്ലറുകളിൽ തട്ടിയോ അല്ലെങ്കിൽ ഈ ചെറിയ യാനങ്ങളിലൊക്കെ തട്ടി അപകടമുണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മറ്റ് കൂടുതൽ ജാഗ്രതാ നിർദ്ദേശം എന്തെങ്കിലും വേണമെങ്കിൽ നിലവിലെ സാഹചര്യത്തിൽ തെക്ക് ഭാഗത്തേക്കാണ് ഈ കണ്ടെയ്നറുകൾ ഒഴുകുന്നത് എന്നതിനാൽ തന്നെ കേരള തീരത്തെ എന്തെങ്കിലും ജാഗ്രതാ നിർദ്ദേശം വേണമെങ്കിൽ നാളെ ഈ കണ്ടെയ്നറുകൾ തീരമടിഞ്ഞതിന് ശേഷമായിരിക്കും അത് നൽകുക എന്ന സൂചനകളാണ് അധികൃതരുടെ ഭാഗത്തു നിന്നും നമുക്ക് ലഭിക്കുന്നത്.
തീയുടെ വ്യാപനം കുറഞ്ഞു എന്ന് റിയാസ് KMR report ചെയ്യുമ്പോൾ നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് ഈ കപ്പലിൻ്റെ ഇന്ധന ടാങ്കിനരികിലേക്ക് തീ എത്തിയോ എന്നതടക്കമുള്ള സംശയങ്ങൾ ഉണ്ട് എന്നുള്ള വാർത്തകൾ ഉണ്ടായിരുന്നു. അങ്ങനെ ഇന്ധന ടാങ്കിനരികിലേക്ക് തീ എത്തിയിട്ടില്ല എന്നാണോ ഈ തീയുടെ വ്യാപനം കുറഞ്ഞു എന്ന് പറയുന്നതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്?
ഈ ഇന്ധന ടാങ്കിന്റെ പരിസരത്തേക്ക് തീ എത്തിയോ എന്നത് സംബന്ധിച്ച് അധികൃതർക്ക് ഇപ്പോഴും ഒരു വ്യക്തതയില്ല എന്നുള്ളതാണ് വസ്തുത. അതിൻ്റെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഈ MV വാൻഹായ് 503 എന്ന കപ്പലിന്റെ കൃത്യമായൊരു പ്ലാൻ അധികൃതർക്ക് ലഭിച്ചിട്ടില്ല. അത് ഈ വാൻഹായ് കപ്പലിന്റെ ഉടമകൾ ഇവർക്ക് ലഭ്യമാക്കിയിട്ടില്ല. അത് ലഭ്യമാക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് കൃത്യമായി കിട്ടിയാൽ മാത്രമാണ് ഈ കപ്പലിന്റെ ഇന്ധന ടാങ്ക് എവിടെയാണ് എന്ന് വ്യക്തമാവുക. നേരത്തെ അടിത്തട്ടിലുണ്ടായിരുന്ന തീയാണ് പതിയെ പതിയെ മുകൾ നിലയിലേക്ക്, അപ്പർ ഡെക്കിലേക്ക് വ്യാപിക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. അതുകൊണ്ട് തന്നെ നിലവിൽ എന്തായാലും കപ്പൽ ഒന്നും വലിയ തോതിലുള്ള പൊട്ടിത്തെറി ഉണ്ടാകാത്ത ഒരു സാഹചര്യത്തിൽ ഇന്ധന ടാങ്കിൽ എത്തിയിട്ടില്ല. പക്ഷേ ഇന്ധന ടാങ്കിന്റെ പരിസരത്ത് തീ എത്തിയോ എന്നൊരു ആശങ്ക അധികൃതർക്കുമുണ്ട്. പക്ഷേ അത് എവിടെയാണ് ഈ ഇന്ധന ടാങ്ക് എന്നുകൂടി അത് കണ്ടെത്തേണ്ടതുണ്ട്. അതിനുള്ള ഒരു ശ്രമം അധികൃതരുടെ ഭാഗത്തു നിന്നും തുടരുകയാണ്. അത് കൃത്യമായി ആ പ്ലാൻ ലഭിച്ചാൽ മാത്രമാണ് ഇന്ധന ടാങ്കിന്റെ പരിസരത്തേക്ക് തീ വ്യാപനം എത്തിയിട്ടുണ്ടോ എന്നുള്ളത് കൃത്യമായി വ്യക്തമാവുകയുള്ളൂ. പക്ഷേ അത്തരത്തിലുള്ള ഒരു ആശങ്ക ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ആ ഒരു ആശങ്ക ഇപ്പോഴും പരിഹരിക്കപ്പെടാതെ തന്നെ തുടരുകയാണ്.
ഈ തീ നിയന്ത്രിക്കാൻ കഴിയാതെ ഒരു രാത്രി കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കപ്പൽ മുങ്ങുന്നൊരവസ്ഥയിലേക്ക് പോകും, ഇന്നത്തെ ഒരു രാത്രി കൂടി തീ നിയന്ത്രിക്കാൻ കഴിയാതെ പോയിട്ടുണ്ടെങ്കിൽ എന്ന് ഉള്ള റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇന്നിപ്പോൾ റിയാസ് KMR report ചെയ്യുന്നത് പ്രകാരമാണെങ്കിൽ തീയുടെ വ്യാപനം കുറച്ച സ്ഥിതിക്ക് ഇപ്പോൾ അതിശക്തമായിട്ട് തീ കെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥിതിക്ക് ആ ഒരു ആശങ്കയിലേക്ക് പോകേണ്ടതില്ല, അല്ലേ?
അങ്ങനെ ഇപ്പോൾ കൃത്യമായി നമുക്ക് പറയാൻ സാധിക്കുന്ന ഒരു സാഹചര്യമൊന്നുമല്ല. പക്ഷെ തീയുടെ വ്യാപനം കുറഞ്ഞത് കൊണ്ടുള്ള ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ നേരത്തെ പലയിടങ്ങളിലേക്ക് ഈ തീ പടരുന്നത് കാരണം പലയിടങ്ങളിലായി കേന്ദ്രീകരിച്ച് ഫയർ ഫൈറ്റിംഗ് നടത്തേണ്ടുന്ന ഒരു സാഹചര്യമായിരുന്നു കപ്പലുകളെ സംബന്ധിച്ച് ഉണ്ടായിരുന്നത്. എന്നാൽ തീയുടെ വ്യാപനം കുറഞ്ഞത് കാരണം ആ തീ ഇപ്പോൾ നിലനിൽക്കുന്ന ഇടങ്ങളിലേക്ക് മാത്രമായി ഈ ഒരു ജലം ചീറ്റുന്നത് ക്രമീകരിക്കാൻ സാധിക്കും, അത് കേന്ദ്രീകരിക്കാൻ സാധിക്കും. അങ്ങനെ കേന്ദ്രീകരിച്ചിട്ടുള്ള ഫയർ ഫൈറ്റിംഗ് കൂടുതൽ ഫലപ്രദമാകും എന്നൊരു വിലയിരുത്തലാണ് അധികൃതർക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഈ തീപിടുത്തം പൂർണ്ണമായി നിയന്ത്രിക്കുന്നതിലേക്ക് ഈ ഒരു ദിവസം കൊണ്ട് സാധിക്കില്ലെങ്കിൽ കൂടിയും തീയുടെ വ്യാപനം കുറഞ്ഞതോടുകൂടി തീപിടുത്തത്തിന്റെ തോത് ഒരു പരിധിവരെ കുറയ്ക്കാൻ സാധിക്കുമെന്നൊരു പ്രത്യാശ ഇന്ന് രാവിലെ അധികൃതർക്ക് വന്നിട്ടുണ്ട്. എന്തായാലും ഇത് സംബന്ധിച്ച ഒരു പൂർണ്ണമായ വിശദാംശങ്ങൾ അധികൃതരുടെ ഭാഗത്തു നിന്നും രാവിലെ 11 മണിയോടുകൂടി ലഭ്യമാകുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ രാവിലെ 11 മണിയോടുകൂടി ലഭിക്കുന്ന ആ വിശദാംശങ്ങളിൽ ഈ തീപിടുത്തത്തിന്റെ വ്യാപനത്തിന്റെ തോത് കുറഞ്ഞ കാര്യം കൂടി അധികൃതർ സൂചിപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. MS.
ഈ കപ്പലിൽ നിന്ന് കടലിലേക്ക് വീണ കണ്ടെയ്നറുകൾ പലതും ശക്തമായിട്ടുള്ള അടിയൊഴുക്കിൽ ഒരുപക്ഷെ ശ്രീലങ്ക തീരത്തേക്കോ അല്ലെങ്കിൽ തമിഴ്നാടിൻ്റെ തീരത്തേക്കോ ആണ് നീങ്ങുന്നത് എന്ന് റിയാസ് സൂചിപ്പിക്കുകയുണ്ടായി. അതേപോലെ തന്നെ കപ്പലും നിയന്ത്രണം നഷ്ടപ്പെട്ടിരിക്കുകയാണല്ലോ. കപ്പലിൻ്റെ ഒരു നീക്കവും ഒഴുകിയുള്ള നടപ്പും ഒഴുകിയുള്ള മുന്നോട്ട് പോക്കും ഈ പറയുന്ന ദിശയിലേക്ക് തന്നെയാണോ?
മന്ദഗതിയിലാണ് നീങ്ങുന്നത്. പക്ഷേ തിങ്കളാഴ്ച ഉണ്ടായിരുന്ന സ്ഥാനത്ത്, അതായത് ഈ തലശ്ശേരി കടലിന്, അതായത് തലശ്ശേരി നഗരത്തിനും വടകര നഗരത്തിനും, തലശ്ശേരിയുടെയും വടകരയുടെയും തീരങ്ങൾക്ക് സമാന്തരമായിട്ടുള്ള പാതയിലാണ് ഏകദേശം കണ്ണൂർ അഴീക്കലിൽ നിന്നും 81 നോട്ടിക്കൽ മൈൽ അകലെയുള്ള ആ ദൂരത്ത് ആണ് കപ്പൽ പതിയെ പതിയെ നീങ്ങുന്നത്. ഇപ്പോൾ 2 കിലോമീറ്റർ സ്ഥാനചലനം ഈ ദിവസങ്ങൾക്കുള്ളിൽ സംഭവിച്ചിട്ടുണ്ട് എന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. ഈ ഒരു ഘട്ടത്തിൽ ഇനിയും കപ്പൽ മുന്നോട്ട് നീങ്ങാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അത് വളരെ മന്ദഗതിയിലാണ്. നേരത്തെ കപ്പൽ വന്നതും, സാധാരണ രീതിയിൽ കപ്പൽ വന്നതും വളരെ മന്ദഗതിയിലാണ്. വേഗത ഒരു മിനിമം വേഗതയായിരുന്നു ഉണ്ടായിരുന്നത്. 24 നോട്ട് എന്നാണ് മനസ്സിലാകുന്നത്. ആ 24 നോട്ട് വേഗതയിലാണ് ഈ കപ്പൽ വന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അതും ഈ ഒരു തീപിടുത്തം പതിയെ പതിയാണ് മുകൾ നിലയിലേക്ക് വ്യാപിച്ചത് എന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. തീ അടിത്തട്ടിൽ നിന്നും പതിയെ മുകളിലേക്ക് വ്യാപിച്ച് പിന്നീട് മുകളിൽ നിന്നാണ് പെട്ടെന്ന് അത് പടരുന്നൊരു സാഹചര്യം ഉണ്ടായത്. രാസവസ്തുക്കളും ഒക്കെ ആയതുകൊണ്ടായിരിക്കാം എന്നുള്ളൊരു നിഗമനമാണ് അവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. എന്തായാലും നിലവിൽ ഈ കപ്പലിനെ സംബന്ധിച്ച് 2 കിലോമീറ്റർ സ്ഥാനചലനം നേരത്തെ ഉണ്ടായിരുന്ന ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. ഇന്നും അത് തുടരാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല കപ്പലിന്റെ ചെരിവ് വർദ്ധിക്കുന്നുണ്ട്. ഇന്നലെ അത് 13 ഡിഗ്രി ആയിരുന്നു, രാത്രിയോടുകൂടി അത് 15 ഡിഗ്രിയായി, ഇപ്പോഴത് 18 ഡിഗ്രിയായി വർദ്ധിച്ചിട്ടുണ്ട്. ഇനിയും ഒരുപക്ഷെ വൈകുന്നേരത്തോടുകൂടി ഈ കപ്പലിന്റെ ചെരിവ്, തീപിടുത്തം പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കാൻ സാധിക്കാത്തൊരു ഘട്ടം വന്നു കഴിഞ്ഞാൽ കപ്പലിന്റെ ചെരിവ് ഇനിയും ഒരു 20 ഡിഗ്രിയൊക്കെ ആയി വർദ്ധിക്കാനുള്ള സാധ്യത നമുക്ക് ഈ ഘട്ടത്തിൽ തള്ളിക്കളയാൻ സാധിക്കില്ല. പക്ഷേ ഔദ്യോഗികമായ ഒരു വിശദീകരണം അധികൃതരുടെ ഭാഗത്തുനിന്നും വരുന്നുണ്ട്. ആ വരുന്നത് വരെ നമുക്ക് കാത്തിരിക്കേണ്ടി വരും. MS.
ശരി റിയാസ് KMR. Riyas KMR സൂചിപ്പിച്ചത് പ്രകാരമാണെങ്കിൽ ഈ ഇപ്പോൾ വീണിരിക്കുന്ന കണ്ടെയ്നറുകൾ ഒരുപക്ഷെ തമിഴ്നാടിൻ്റെ തീരത്തേക്കോ ശ്രീലങ്കൻ തീരത്തേക്കോ അടിയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരികയാണെങ്കിൽ തമിഴ്നാട് സർക്കാർ അതിനെ ഏത് രീതിയിലാണ് നേരിടാൻ പോകുന്നത്? ശ്രീലങ്കയിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ അത് രാജ്യാന്തര അതിർത്തി, കപ്പൽ അതിർത്തികൾക്ക് അപ്പുറത്തേക്ക് അത് പോകുന്നു. ഒരു രാജ്യത്ത് സംഭവിച്ച കപ്പൽ ദുരന്തത്തിൻ്റെ പ്രത്യാഘാതം മറ്റൊരു രാജ്യം അനുഭവിക്കേണ്ടി വരിക എന്ന് പറയുന്ന പ്രശ്നങ്ങൾ വളരെ ദൂരവ്യാപകമായിട്ടുള്ള രീതിയിലുള്ള ചർച്ചകൾക്ക് അന്താരാഷ്ട്ര തലത്തിലൊക്കെ വഴി തെളിച്ചു എന്നും വന്നേക്കാം. എന്തായാലും ഇപ്പോൾ അത് ഉറപ്പിച്ച് പറയാറായിട്ടില്ല. ആ രീതിയിലാണ് കണ്ടെയ്നറുകളുടെ പോക്ക് എന്നാണ് റിയാസ് KMR report ചെയ്യുന്നത്. ഇനി നമ്മുടെ കടലിൽ മുങ്ങിയ മറ്റൊരു കപ്പൽ, കൊച്ചി തീരത്ത് നേരത്തെ മുങ്ങിയ ലൈബീരിയൻ കപ്പലായിട്ടുള്ള ആ കപ്പൽ ഉണ്ടാക്കിയ പ്രശ്നങ്ങളിലേക്ക് പോകേണ്ടതുണ്ട്. അവിടെ ഇന്ധന ചോർച്ച തടയാനുള്ള ശ്രമം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മുങ്ങൽ വിദഗ്ധരടങ്ങുന്ന 12